RSSകാരെല്ലാം BJPക്കാരാണെന്നുള്ള ധാരണ പൂർണ്ണമായും തെറ്റാണ്. RSS എന്ന് പറയുന്നത് സന്നദ്ധ സംഘടനയാണ്. RSSുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി താല്പര്യമുള്ള ആൾക്കാർ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. കയ്യിൽ രാഖി കിട്ടിയവരെല്ലാം തന്നെ RSSകാരാണ് എന്നുള്ള പൊതുധാരണ തെറ്റാണ്. ഒന്ന്, RSSന്റെ പല പ്രവർത്തകരെയും നേതാക്കളെയും നാട്ടിൽ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. നാട്ടിൽ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അവർ രാഷ്ട്രീയം നോക്കിയിട്ടല്ല.
Kerala രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ RSS എന്ന സംഘടന കേരളത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളിലും പങ്കാളിയായിട്ടില്ല. എന്നാൽ ആ പതിവെല്ലാം മാറ്റിവെച്ചുകൊണ്ട് RSS BJPക്ക് പിന്നിലെ ഒരു അദൃശ്യ ശക്തി എന്നതിന് പുറത്തേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേരിട്ട് ഇടപെടാൻ വരികയാണ്. അപ്പോൾ RSSന്റെ ഇത്തരത്തിലുള്ള ഒരു കടന്നുവരവ് എങ്ങനെയൊക്കെയാണ് BJPക്ക് ഗുണകരമാകുക, സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അതിന് സാധിക്കും, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അർജുൻ സി വനജാന ചേട്ടാ. അപ്പോൾ BJPക്ക് പിന്നിലൊരു അദൃശ്യ ശക്തിയായിരുന്ന RSS എന്ന സംഘടന സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ് 2025-ൽ. അപ്പോൾ അതിന് മുന്നോടിയായി RSS കൂടി ഒരു പ്രബലമാകാൻ ഒരുങ്ങുകയാണ്.
തീർച്ചയായും. അതായത് RSS ഇപ്പോൾ 99 വർഷം ഈ വിജയദശമി ദിനത്തിലാവുകയാണ് രൂപീകരിച്ചിട്ട്. 1925 രൂപീകരിച്ച ഈ സംഘടന അടുത്ത ഒരു വർഷം, ഈ വിജയദശമി മുതൽ അടുത്ത വിജയദശമി വരെ എന്ന് പറയുന്നത് 100-ാം വർഷം. രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലും സംഘശാഖകൾ, RSSന്റെ ശാഖാ പ്രവർത്തനമാണ് RSSന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള എലമെൻറ്റ്. സംഘശാഖാ പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളത് RSS തീരുമാനം നേരത്തെ എടുത്തിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏകോപനത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇടപെടലാണ് നേരത്തെ തന്നെ BJP സംഘടനാ സെക്രട്ടറിമാർ RSS BJPക്ക് സംഘടനാ സെക്രട്ടറിമാരെ കൊടുക്കുന്നുണ്ട്. ഒരു സംസ്ഥാന സംഘടനാ സെക്രട്ടറി ഉണ്ടാവും, ഉത്തരമേഖലയുണ്ട്, മധ്യമേഖലയുണ്ട്, അങ്ങനെ 4 + 5 5 സംഘടനാ സെക്രട്ടറിമാരെ കൊടുക്കാറുണ്ട്. സംസ്ഥാന സംഘടനാ സെക്രട്ടറിയും അതിന്റെ താഴെയുള്ള ഘടകങ്ങളിലെ സംഘടനാ സെക്രട്ടറിമാർ. അങ്ങനെ ഈ സംഘടനാ സെക്രട്ടറിമാരെയെല്ലാം RSS പിന്നോട്ട് വിളിച്ച്, അല്ലെങ്കിൽ അവരുടെ സംഘടനയിലേക്ക്, മാതൃസംഘടനയിലേക്ക് വിളിച്ച് അവർക്കെല്ലാം തന്നെ ഈ 100-ാം വർഷത്തിന്റെ ഭാഗമായിട്ടുള്ള രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിലും RSSന്റെ ശാഖാ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ചുമതല കൊടുക്കുകയാണ്. ആ ഒരു ചുമതലയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിലും നടന്നിരുന്നു. ഇപ്പോൾ കേരളത്തിലെ പ്രാന്ത കാര്യാലയമായിട്ടുള്ള എളമക്കരയിലെ ഉത്തരമേഖല, ദക്ഷിണ മേഖല എന്ന തരത്തിൽ 2000 കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ RSSന്റെ സംഘടനാ പ്രവർത്തനം സുഗമമാക്കുന്നതിന്റെ ഭാഗമായിട്ട് തിരിച്ചിരുന്നു. അങ്ങനെ ഈ മേഖലയുടെ ചുമതലയുള്ള സംഘടനയുടെ പ്രാന്തകാര്യ അധികാരികൾ അവർ യോഗം ചേരുകയും BJPയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുകയും BJP ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംഘടനാ സെക്രട്ടറിമാരെ തിരിച്ചു തരണം എന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് സംഘടനാ സെക്രട്ടറിയെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ലെന്നും അതിന് പകരമായി നാരായണ നമ്പൂതിരി എന്ന് പറയുന്ന BJPയിലെ സംസ്ഥാന വക്താവായിട്ടുള്ള ഏറ്റവും മുതിർന്ന സംസ്ഥാന വക്താവായിട്ടുള്ള ആ നാരായണ നമ്പൂതിരിക്ക് സംസ്ഥാനത്തിന്റെ സംഘടനാ സെക്രട്ടറിയുടെ അധിക ചുമതല അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു താൽക്കാലിക ചുമതല കൊടുക്കുകയും ചെയ്തുകൊണ്ട് ആ വിഷയം താൽക്കാലികമായി പരിഹരിക്കപ്പെടുകയും അടുത്ത ഒരു വർഷത്തിന് ശേഷം BJPക്ക് സ്വന്തമായി നിൽക്കാൻ വേണ്ടി കഴിയില്ല എന്ന നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ RSS സംഘടനാ സെക്രട്ടറിമാരെ വീണ്ടും പഴയ രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന നിലയിലേക്ക് ആലോചിക്കാം എന്നുള്ളതൊക്കെ തന്നെയാണ് ഇതിനിടയിലുണ്ടായിട്ടുള്ള ധാരണകൾ. ആ ധാരണകളൊന്നും തന്നെ ആരും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ സാധ്യതയില്ല. പക്ഷെ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അങ്ങനെയാണ്, അത്തരത്തിലുള്ളത് തന്നെയാണ്. എന്തായാലും ഈ RSS ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭാരതത്തിൽ ഇടപെട്ടിട്ടുണ്ട്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുന്നായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ RSS കൃത്യമായി തന്നെ എല്ലാവരെ കൊണ്ടും വോട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇടപെട്ടിട്ടുണ്ട്. അത് BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതല്ല, RSS തീരുമാനിച്ചത് വോട്ടിംഗ് എന്ന് പറയുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എല്ലാവരെയും പങ്കാളികളാക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള RSSൻ്റെ സംഘശാഖകൾ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ട് ഓരോ ഗ്രാമങ്ങളുടെയും സംഘശാഖകൾക്ക് കീഴിലുള്ള എത്ര കുടുംബങ്ങളുണ്ട്, എത്ര വോട്ടർമാരുണ്ട്, ഇക്കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കൃത്യമായ കണക്കുകൾ എടുത്തുകൊണ്ട് ആ സംഖ്യ അനുസരിച്ചുള്ള ആളുകളെ കൃത്യമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി RSSൻ്റെ സ്വയംസേവകർ ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളിലും ശ്രമിച്ചിരുന്നു. അതൊക്കെ RSSന് വോട്ട് അല്ലെങ്കിൽ BJPക്ക് വോട്ടായി മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷെ ഒരു പരിധിയെങ്കിലും വരെയെങ്കിലും അത് വോട്ടായി മാറിയിട്ടുണ്ട്.
കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്,
ഒരു പരിധി വരെയെങ്കിലും വോട്ടായി മാറിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ 2014 മുമ്പുള്ള കണക്കനുസരിച്ച് 2014 ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ഷെയറിൽ ഒരു മാർജിനിൽ ചെറിയൊരു ശതമാനത്തിന് വർധനവ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഗ്രാമാന്തരങ്ങളിൽ കൃത്യമായി ബൂത്ത് ഏജന്റുമായി മാരായി പോലും BJPയുടെ പ്രതിനിധികൾ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന പ്രദേശങ്ങളിൽ കൃത്യമായി RSSൻ്റെ പ്രവർത്തകർ അവിടെ RSSൻ്റെ ചുമതലപ്പെട്ടവർ അവിടെ കൃത്യമായി ചെല്ലുകയും അവിടെ ബൂത്ത് ഏജന്റുമാരായിട്ട് ഇരിക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല പ്രദേശങ്ങളിലും ഈ കോൺഗ്രസുമായി വൈര്യം നിൽക്കുന്ന പ്രദേശങ്ങളിൽ അവരുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ ബൂത്ത് ഏജന്റുമാരെ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. CPMുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വൈര്യമുള്ള പ്രദേശങ്ങളിൽ ബൂത്ത് ഏജന്റുമാരെ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ കിട്ടാത്ത പ്രശ്നങ്ങൾ പോലും പല ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്നു. പല പഞ്ചായത്തുകളിലും BJPക്ക് സ്ഥാനാർത്ഥികൾ പല ബൂത്ത് പല വാർഡുകളിലും ഇല്ലാത്ത സാഹചര്യം, പല കോർപ്പറേഷനുകളിലോ അല്ലെങ്കിൽ നഗരസഭയിലോ അത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടില്ലെങ്കിലും ഈ പഞ്ചായത്ത് തലത്തിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. പക്ഷേ ഈ RSS കൃത്യമായി ഇടപെട്ടതോട് കൂടിയിട്ട്, ഈ ശാഖകൾ കൃത്യമായി ഇടപെട്ടതോട് കൂടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി എല്ലാവരും ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം RSSൻ്റെ സർസംഘചാലക് തീരുമാനിക്കുകയും അത്തരത്തിലുള്ള ആ തീരുമാനം RSSൻ്റെ സംഘശാഖകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. RSSനെ സംബന്ധിച്ചിടത്തോളം RSSന് രണ്ട് വിഭാഗമുള്ളത്, ഒന്ന് ബൗദ്ധിക വിഭാഗം, ശാരീരിക വിഭാഗം. സ്വാഭാവികമായിട്ടും ഈ ബൗദ്ധിക വിഭാഗത്തിലെ പെട്ടിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാം തന്നെ പുറത്ത് കാണുന്ന, എപ്പോഴും ആളുകളോട് സംസാരിക്കുകയും ഇതുപോലെ ചെയ്യുന്ന, പുറത്ത് ഇടപെടുന്ന, സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗങ്ങളിൽ സജീവമാകുന്ന നേതാക്കളെ.
പുറത്തിടപഴകുന്ന നേതാക്കൾ,
ഇത്തരം ബൗദ്ധിക വിഭാഗത്തിൽ നിൽക്കുന്ന ഈ നേതാക്കളായിരിക്കും ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഇടപെടുന്നത്, സ്ട്രാറ്റജികൾ ഉണ്ടാക്കുന്നത്.
സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കുക,
പക്ഷേ ശാരീരിക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാവില്ല, ഇല്ല, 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 അതല്ല, അവരെ തന്നെ പിന്നിൽ നിന്നുകൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുകയും ഇതിന് വേണ്ടിയിട്ടുള്ള സംഘടനാ തലത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുകയും അവരാണ് കൂടുതലായി ഈ ആയോധന കലകളിലും മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായി ഇടപെടുകയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടുതലായി പരിശീലനം ലഭിക്കുകയും അല്ലെങ്കിൽ പരിശീലനത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തികളാണ് ഈ ശാരീരിക വിഭാഗത്തിലുള്ളത്.
ലൈം ലൈറ്റിലേക്ക് വന്നിട്ടില്ലാത്ത ആളുകളാണ് സംഘടനാ തലത്തിലുള്ള.
നമ്മൾ പറഞ്ഞു വന്നുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ബൗദ്ധിക വിഭാഗത്തിലുള്ള ആളുകളെ നമുക്ക് പലപ്പോഴായിട്ടും ആളുകളെ നമുക്ക് അടുത്തറിയുമെങ്കിലും ഈ ശാരീരിക രംഗത്ത് നിൽക്കുന്ന ആളുകളെ പോലും നമുക്ക് അറിയാത്ത അവസ്ഥയുണ്ട്. നേരത്തെ നമുക്ക് സംഘ കേന്ദ്രങ്ങളിൽ കതിരൂർ മനോജ് എന്ന് പറഞ്ഞ പേര് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും കതിരൂർ മനോജ് എന്ന് പറയുന്ന പേര് നമ്മൾ കേട്ടിട്ടുള്ളത് മനോജേട്ടൻ്റെ കതിരൂർ മനോജ് കൊല്ലപ്പെട്ട സംഭവത്തിലാണ്, ഓർമ്മയുണ്ടാവും.
അതെ
അപ്പം അതേപോലെ തന്നെ ഓരോ പ്രദേശങ്ങളിലും അതിൻ്റെ ജില്ലാ ശാരീരിക ശിക്ഷ അത് പ്രമുഖമായിട്ടുള്ളവരോ അല്ലെങ്കിൽ താലൂക്കിൻ്റെയോ ഗണ്ടിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രാന്തത്തിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഓരോ ചുമതലകളിൽ ഇത്തരത്തിൽ ചുമതലയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരെല്ലാം തന്നെ കൃത്യമായി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കൃത്യമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇപ്പോഴും ഈ പല രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി അവർ മാറിയിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ സംഘടനാ സംവിധാനങ്ങൾ പുതിയ കാലത്തിൽ ഡിജിറ്റൽ കാലഘട്ടത്തിൽ വന്നതോടുകൂടി വാട്സപ്പിൽ മെസ്സേജ് അയക്കുക എന്ന രീതിയിലേക്ക് പോയപ്പോൾ അതിനോട് കൂടിയിട്ട് ആളുകൾ കൂടുതലായി അടുക്കാത്ത അവസ്ഥ ഉണ്ടാക്കിയ സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോഴും കൃത്യമായി സംഘത്തിന് ഓരോ പ്രദേശത്തും പ്രചാരകന്മാർ ഉണ്ട്. ആ പ്രചാരകന്മാർ താലൂക്ക് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മണ്ഡല താലൂക്ക് അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും അത്തരത്തിലുള്ള ഓരോ സംഘടനയുടെ ക്രമങ്ങളിലും ഇത്തരത്തിൽ പ്രചാരകന്മാരുണ്ട്. ഈ പ്രചാരകന്മാരും ഈ പറയുന്ന കാര്യമാകും ഒക്കെ കൃത്യമായി ഓരോ വീടുകളിലും പ്രവർത്തകരുടെ വീടുകൾ അല്ലെങ്കിൽ ചുമതലപ്പെട്ടവരുടെ വീടുകളിൽ പോയി ആ വീടുകളുമായിട്ടുള്ള സമ്പർക്കം, ആ കൃത്യമായിട്ടുള്ള സമ്പർക്കം തന്നെയാണ് ഈ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇപ്പോഴും കൃത്യമായി പിടിച്ചു നിർത്തുന്നത്. അത്തരത്തിൽ ഗ്രാമാന്തരങ്ങളിൽ അവരുടെ സംഘടനയുടെ ഭാഗമായിട്ടുള്ള പ്രചാരകന്മാർക്ക് ഓരോ വീട്ടിലെയും ഓരോ അമ്മയുടെയും പെങ്ങളുടെയും അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും പേരും അവരുടെ വയസ്സും അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളും അവരുടെ പോരായ്മകളും അവരുടെ വിദ്യാഭ്യാസവും അവരുടെ വേണ്ട ആവശ്യകതകളും അവരുടെ വേണ്ട മറ്റ് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വ്യക്തിബന്ധം ഉണ്ടാക്കിയെടുത്താണ് RSSനെ സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്തിട്ടുള്ളത് ശാഖകളിൽ.
ചേട്ടാ, ഈ CPM-നെ സംബന്ധിച്ച് CPM-ൻ്റെ സംവിധാനം എപ്പോഴും ഒരു കേഡറധിഷ്ഠിതമായ ഒരു സംവിധാനമാണ്.
പക്ഷേ
അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്രയധികം ഗ്രാമങ്ങളിലടക്കം ആ വേരോട്ടമുള്ള ഒരു പാർട്ടിയാകാൻ CPM-ന് സാധിച്ചിട്ടുള്ളത്. എന്നാൽ പണ്ടത്തെ ഒരു കാലഘട്ടത്തിനെ അപേക്ഷിച്ച് കണ്ണൂരിലടക്കമുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഇപ്പോൾ RSS മേധാവിത്വമുണ്ട് ഇല്ലേ? ചേട്ടൻ കണ്ണൂരുകാരനാണ്. അപ്പോൾ കണ്ണൂരിലെ ഒരു അവസ്ഥ, പാർട്ടി ഗ്രാമങ്ങൾ പോലും കാവ്യവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഇപ്പോഴുണ്ട്. എന്തായിരിക്കും?
ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞത്. ആ പോയിന്റും ഇതുമായിട്ട് നമുക്ക് ക്ലബ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് നേരത്തെ ഈ സമാനമായിട്ട് RSS ഉണ്ടാക്കിയെടുത്ത ഈ ബേസ് ലെവലിലെ ശാഖാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സിസ്റ്റം, അതായത് ഓരോ വ്യക്തികളുമായിട്ടും ഓരോ വീടുകളുമായിട്ടുള്ള സമ്പർക്കം കൃത്യമായിട്ടുള്ള ആ സമ്പർക്കം നേരത്തെ CPM-ൻ്റെ ബ്രാഞ്ച് ഘടകങ്ങൾക്കും ഉണ്ടായിരുന്നു, DYFIക്കാർക്കും ഉണ്ടായിരുന്നു. എൻ്റെയൊക്കെ ഒരു ഓർമ്മ വെച്ച കാലത്ത്, അതായത് ഞാനൊക്കെ സംഘടനാ സംവിധാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ബാലസംഘത്തിൻ്റെയും SFIൻ്റെയും DYFIൻ്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആ കാലഘട്ടങ്ങളിൽ കൃത്യമായി തന്നെ ഓരോ പ്രദേശത്തെയും ഒരു വീട്ടിൽ ഒരു കുട്ടിയുടെ ചോറൂണായിക്കോട്ടെ, ഒരു ബർത്ത്ഡേ ആയിക്കോട്ടെ, ആ വീട്ടിലെ ഒരു നൂലുകെട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തിനേറെ പറയുന്നു ആ വീട്ടിലെ ചെറിയ ചടങ്ങുകളിൽ പോലും അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കൾ അവിടെ എത്തുകയും അവർ പരിപാടിയിലെ തുടക്കം മുതൽ ഒടുക്കം വരെ പങ്കെടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാനും ഭക്ഷണം വിളമ്പാനും ഗസ്റ്റുകളെ സ്വീകരിക്കാനും പന്തലിടാനും പന്തലഴിച്ച് കൊണ്ടുപോകാനും അടക്കം അവിടെ കൃത്യമായി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഒരു സാന്നിധ്യം ഉണ്ടാകുമായിരുന്നു.
പക്ഷേ ഇന്നെല്ലാം തന്നെ അത് അത്തരത്തിൽ സമയത്തിൻ്റെ കുറവുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായി ആ
പാർട്ടി ജനങ്ങളിൽ നിന്ന് മാറി.
പ്രദേശത്തെ സഖാക്കൾക്ക് അവിടെ ഇടപെടാൻ പറ്റാത്ത സമയക്കുറവുകൾ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും പല ആൾക്കാരെല്ലാം അന്ന് തന്നെ ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള കൂലിപ്പണിയോ മറ്റു തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കുന്നവരോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാഗമായിട്ട് നിന്നവരൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് ഗ്രാമങ്ങളിലെല്ലാം യുവാക്കളുടെ വലിയ തരത്തിലുള്ള കുറവുണ്ട്. വിദ്യാർത്ഥികളാണെങ്കിൽ പുറത്ത് പഠിക്കുന്നവർ, അല്ലെങ്കിൽ യുവാക്കളാണെങ്കിൽ പുറത്ത് ജോലി ചെയ്യുന്നവർ, ഇതെല്ലാം തന്നെ കുറവുണ്ട്. ഇതെല്ലാം തന്നെ എല്ലാ സംഘടനകളുടെയും സംഘടനാ സംവിധാനത്തിൻ്റെ ബേസ് തട്ടിലുണ്ടായിട്ടുള്ള വലിയ വലിയ തരത്തിലുള്ള ഒരു ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടനാ സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ കുറവും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ CPM-ൻ്റെ അല്ലെങ്കിൽ ഈ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ അതെല്ലാം തന്നെ വലിയ ഡാമേജ് ഉണ്ടാകും, കേസുകൾ ഉണ്ടാക്കും, അത് തങ്ങൾക്ക് പിന്നെ പുറത്തേക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല തുടങ്ങിയ തരത്തിലുള്ള പ്രവർത്തന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുവാക്കളുടെ ഒരു ഇടപെടൽ അത് കുറവായിട്ട് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് വീടുകളുമായിട്ടുള്ള CPM-ൻ്റെ ബ്രാഞ്ച് തലത്തിലുള്ള സംഘടനാ സംവിധാനങ്ങൾക്ക് സമ്പർക്കത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ സമ്പർക്കം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ 6 മാസം കൂടുമ്പോൾ വർഷത്തിൽ ഒരിക്കലുമുള്ള സമ്പർക്കം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ RSS ഇപ്പോഴും അവരുടെ വീടുകളിൽ കൃത്യമായി അവർ ഇപ്പോഴും എല്ലാ മാസങ്ങളും അതെ അതായത് അവർ എല്ലാ വീടുകളിലും കൃത്യമായി കയറി സമ്പർക്കം ചെയ്യാറില്ല.
പണ്ട് ഉണ്ടായിരുന്നത് വർദ്ധിച്ചിട്ടേ ഉള്ളൂ.
RSS-ഉമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വീടുകളിൽ കയറി കൃത്യമായി സമ്പർക്കം ചെയ്യാറുണ്ട്.
പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും തുടരുന്നു.
പണ്ടുണ്ടായിരുന്നത് ഇപ്പോഴുമുണ്ട്. ആ വീടുകളിലെല്ലാം തന്നെ കയറാറുണ്ട്. അവരുമായി കൂടുതൽ അനുഭാവം കാണിക്കുന്ന വ്യക്തികളുടെ വീടുകൾ അതിനോടൊപ്പം ആഡ് ഓൺ ചെയ്ത് വരുന്നതല്ലാതെ നേരത്തെ ഉണ്ടായിരുന്ന വ്യക്തികളെ ഒഴിവാക്കി പുതിയൊരാളെ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. CPM സംബന്ധിച്ചിടത്തോളം CPM നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് കുറവോട്ട് പോയിട്ടുണ്ട്.
ഒരു കൊഴിഞ്ഞു പോക്കുണ്ടായിട്ടുണ്ട്. CPM അനുഭാവമുള്ള കുടുംബങ്ങളിൽ
പുതിയ ആളുകളെ തേടി പോകുന്ന ഘട്ടത്തിൽ CPM അനുഭവമുള്ള കുടുംബങ്ങളിൽ കൃത്യമായി സമ്പർക്കം ചെയ്യാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ കൃത്യമായി RSS കയറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു കുടുംബങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഈഴവ കുടുംബങ്ങളിൽ, ഹിന്ദു കുടുംബങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു സ്ഥിതി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ RSS കൃത്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയുന്നത് അത് വലിയ തരത്തിൽ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പാർട്ടിക്ക് ഗുണം ചെയ്യും.
BJPക്ക് ഗുണം ചെയ്യും എന്ന് പറയുന്നത്. അതായത് RSSൻ്റെ പല പ്രവർത്തകരെയും നേതാക്കളെയും നാട്ടിൽ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അവർ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, അവരവിടെ രാഷ്ട്രത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കാര്യങ്ങളോട് കൂടിച്ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ ആ നാടിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിൽക്കുന്ന പ്രവർത്തകരാണ് RSSൻ്റെ പ്രവർത്തകർ എന്ന് പറയുന്നത്.
അവരെ ഈ കയ്യിൽ രാഖി കിട്ടിയവരെല്ലാം തന്നെ RSSകാരാണ് എന്നുള്ള പൊതുധാരണ തെറ്റാണ്. ഒന്ന്, കൃത്യമായി ശാഖയിൽ പോവുകയും കൃത്യമായി ഗുരുദക്ഷിണ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ RSSൻ്റെ സ്വയംസേവകർ എന്ന നിലയിലേക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. മിനിമം ഗുരുദക്ഷിണയെങ്കിലും വർഷത്തിൽ ഒരിക്കൽ ചെയ്യേണ്ടതാണ് ഗുരുദക്ഷിണ മഹോത്സവം എന്ന് പറയുന്നത്. ഗുരുദക്ഷിണയെങ്കിലും കൃത്യമായി ചെയ്യുന്ന ആളുകളെ മാത്രം നമ്മൾ RSSൻ്റെ സ്വയംസേവകർ എന്ന നിലയിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അല്ലാത്തവരെല്ലാം RSSൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ ഇഷ്ടപ്പെടുന്നവരാണ് എന്ന നിലയിലേക്ക് നമുക്ക് കാണാം. ഇപ്പോൾ പൊതുവെയുള്ള ധാരണ ഇതാ, കയ്യിൽ രക്ഷാബന്ധനം കിട്ടിയവരെല്ലാം കേരളത്തിൽ RSSകാരാണ് എന്നൊരു ധാരണ പൊതുസമൂഹത്തിനിടയിലുണ്ട്.
ഉണ്ട്.
അവൻ കണ്ടോ കയ്യിൽ രക്ഷാബന്ധനമുണ്ട്, അവൻ RSSകാരനാണ്. പക്ഷെ അവൻ സംഘശാഖയിൽ ഇതുവരെ പോയിട്ടുണ്ടാവില്ല. ഏതോ ഒരു സുഹൃത്ത്, ഒരു സ്വയംസേവകനായിട്ടുള്ള സുഹൃത്ത് അവനോട് കയ്യിൽ കെട്ടിയത് കണ്ടു കഴിഞ്ഞാൽ അത്തരം രസം തോന്നിയിട്ട് എടാ ഇത് എനിക്കുമുണ്ടോ, അതിൽ ഞാനും കെട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ അവൻ കെട്ടിയതായിരിക്കാം. അവനൊരിക്കലും സംഘശാഖയിൽ പോയിട്ടുണ്ടാവില്ല, പക്ഷേ RSSകാരനാക്കി.
പക്ഷെ അവൻ RSS-കാരനാണ്.
പക്ഷെ അവൻ പിന്നീടുള്ള കാലഘട്ടത്തിൽ RSSകാരനാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവൻ RSSകാരനാണ്
എന്താണ് RSS, അതിൻ്റെ തത്വങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ
മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവന് കയ്യിൽ രാഖി കിട്ടിയതുകൊണ്ട് തന്നെ, രക്ഷാബന്ധനം കിട്ടിയതുകൊണ്ട് തന്നെ അവൻ RSSകാരനായിട്ട് ചിലരെങ്കിലും ചിത്രീകരിക്കും. പിന്നീട് ഇവൻ എന്നാലെന്താ ഈ RSS എന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അന്വേഷിക്കാൻ വേണ്ടി ചിലപ്പോൾ അവൻ അന്വേഷിച്ചിട്ട് അതിന് കൂടുതൽ അടുത്തറിഞ്ഞ് പിന്നീട് നല്ല പ്രചാരകന്മാരായി മാറാനുള്ള സാധ്യതയുണ്ട്.
എല്ലാവരും അങ്ങനെ പറയുന്നു, എന്നാൽ അതെന്താണെന്ന് അറിയണം.
CPM നിന്ന് തന്നെ RSSനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്ന് RSSൽ പ്രചാരകന്മാരായി മാറിയിട്ടുള്ള ഒട്ടേറെ ആളുകളുണ്ട്. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ RSS കൃത്യമായി അതിൻ്റെ അടിവേര് രാജ്യത്തിൻ്റെ അടിവേര് എന്ന് പറയുന്ന ഗ്രാമങ്ങളാണ്. ആ ഗ്രാമങ്ങളിൽ കൃത്യമായി ഇടപെടാനും അവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കുകയും അത് രാജ്യത്തിന് അനുകൂലമായി ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ശാഖാ പ്രവർത്തനങ്ങൾ ആ ഗ്രാമങ്ങളിൽ ഉണ്ടാക്കുകയും ചെയ്യാൻ വേണ്ടി തന്നെയാണ് RSS ശ്രമിക്കുന്നത്. അത്തരത്തിൽ സ്വാഭാവികമായിട്ടും ഗ്രാമങ്ങളിൽ RSSൻ്റെ സംഘടനാ സംവിധാനം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ അത് BJPക്ക് അനുകൂലമായി മാറും. അത്തരം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഈ RSS ഇടപെടുന്ന സ്ഥിതിയിലേക്ക്, നേരിട്ട് ഇടപെടുന്ന സ്ഥിതിയിലേക്ക് വന്നില്ലെങ്കിലും അത് BJPക്ക് ഗുണകരമായി മാറും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, RSS കൃത്യമായി ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് BJPക്ക് വലിയ നേട്ടമായിരിക്കും ഉണ്ടാവുക. കാരണം പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊക്കെ തന്നെയാണ് നമുക്ക് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഘശാഖകളുള്ള കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ സംഘശാഖകൾ കൂടുതലായിട്ട് ഉള്ള ഒരു സ്ഥലമാണ്.
പക്ഷെ രാഷ്ട്രീയപരമായി BJPക്ക് അതൊരു നേട്ടമായിട്ട് വന്നിട്ടില്ല.
ഇല്ല, പക്ഷേ RSSൻ്റെ പല ആൾക്കാരും ആദ്യഘട്ടങ്ങളിൽ എനിക്കറിയുന്ന അനുസരിച്ച് ചില ആൾക്കാർ BJPയുമായിട്ട് തീരെ താല്പര്യമില്ലാത്ത ആൾക്കാർ പോലും RSSലുണ്ട്. RSSകാരെല്ലാം BJPക്കാരാണെന്നുള്ള ധാരണ പൂർണ്ണമായും തെറ്റാണ്. RSS എന്ന് പറയുന്നത് സന്നദ്ധ സംഘടനയാണ്. RSSുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി താല്പര്യമുള്ള ആൾക്കാർ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. RSS എന്ന് പറയുന്നത് സേവാ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഘട്ടത്തിൽ ആ സേവാ പ്രവർത്തനങ്ങളോട് താല്പര്യമുണ്ട്, പക്ഷേ സന്നദ്ധ പ്രവർത്തനങ്ങളോട് താല്പര്യമുണ്ട്, പക്ഷേ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോട് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തോട് BJPയോട് മുഖം തിരിച്ച് നിൽക്കുന്ന RSS പ്രവർത്തകരും ഉണ്ട്. അപ്പം ഈ RSS രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചുവെങ്കിൽ, ആ വാർത്ത ശരിയാണെങ്കിൽ, ആ പ്രവർത്തനത്തിൽ ഭാഗമായി നിന്ന ആളുകൾ ഇനി BJPയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ BJPയുടെ വോട്ട് ഷെയറിൽ വലിയ മാറ്റമുണ്ടാവും. അതൊരു 20-25% വോട്ട് ഷെയർ പെട്ടെന്ന് എത്താനുള്ള സാധ്യതയാണ് ഞാൻ കണക്കാക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് 2025 വരുന്ന തെരഞ്ഞെടുപ്പിൽ സജീവമായി ഇടപെടാനാണ് RSSൻ്റെ തീരുമാനം. അത് എത്രത്തോളം BJPക്ക് ഗുണം ചെയ്യുമെന്ന് കണ്ടറിയേണ്ടതാണ്.